പ്രിയപ്പെട്ട നടനാണ് ദിലീപ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറ ദിലീപിനായി ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത് ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അദ്ദേഹത്തിന്റെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ് കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ പവി കെയർ ടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിനിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന താൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കരയുകയാണെന്നാണ് ദിലീപ് പറഞ്ഞത് തനിക്ക് പിടിച്ചു നിൽക്കാൻ പുതിയ സിനിമയുടെ വിജയം ആവശ്യമാണെന്നും നടൻ പറഞ്ഞു എന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത ഇവിടെ എത്തിയ ഒരാളാണ് ഞാന് പ്രേക്ഷകരുടെ കൈയിടി പോലെ തന്നെ ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് സിനിമ നിർമ്മിക്കുന്ന എൻറെ നിർമ്മാതാക്കൾ എനിക്ക് പുതിയ കഥാപാത്രങ്ങൾ തന്ന സംവിധായകർ കൂടെ അഭിനയിച്ച മറ്റു താരങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഈ ഞാൻ അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം ഞാൻ ഒരുപാട് കാലം നിങ്ങളെ ചിരിപ്പിച്ചു കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ ആവശ്യമാണെന്നാണ് ദിലീപിന്റെ വാക്കുകൾ അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത് നിങ്ങളുടെ കയ്യിലിരിപ്പാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു തീർക്കുന്നതെന്നാണ് ചിലരുടെ കമന്റ് എത്ര കരഞ്ഞാലും കാര്യമില്ല നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ അതിനെ ഏറ്റെടുക്കുമെന്നും ചിലർ കുറിച്ചു മിസ്റ്റർ ദിലീപ് താങ്കളെ മലയാളി ഒത്തിരി സ്നേഹിച്ചിരുന്നു താങ്കളുടെ കയ്യിലെരുപ്പ് അതെല്ലാം ഇല്ലാതാക്കി താങ്കളോട് ഒരു അപേക്ഷയുണ്ട് കുറച്ചുനാൾ മലയാള സിനിമയിൽ നിന്നും മാറി നിൽക്കണം മലയാള സിനിമ ഒന്ന് പച്ച പിടിച്ചു വരികയാണ് അതിനിടിയിൽ ബാന്ദ്ര തങ്കമണി പോലുള്ള സിനിമകൾ പ്രേക്ഷകരെ വെറുപ്പിച്ചു ഇനിയും താങ്കളായിട്ട് പ്രേക്ഷകരെ തിയേറ്ററുകളിൽ നിന്നും അകറ്റരുത് ഈ സിനിമയും പരാജയപ്പെട്ടാൽ ആ പുട്ടുകട നന്നായി നോക്കി നടത്തി അവിടെ ഇരിക്കുക പിന്നെ താങ്കളൊന്ന് ആർക്ക അറിയാത്തത് ഒരു കാര്യം പറയാം സിനിമ നല്ലതാണെ ആളുകൾ കേറും ൂങ്ങിയാലും ആളുകൾ കയറില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ് എത്ര നല്ല നടന്മാരെയാണ് ഒതുക്കി മൂലയിലാക്കിയത് ഇന്ന് സ്വയം മൂലയിലായി പവനായി ശവമായി കയ്യിലിരിപ്പ് നന്നായിരുന്നേ ഇങ്ങനെ താങ്കൾക്കൊരിക്കലും അവസ്ഥ വരില്ലായിരുന്നു അഹങ്കാരം ആപത്താണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാവൂ മഞ്ജുവാര്യർ എന്ന ഭാര്യയെ താങ്കൾ എന്ന് കണ്ണീരിലാഴ്ത്തി പടിയിറക്കി വിട്ടോ അന്ന് താങ്കളുടെ നല്ല കാലം അവസാനിച്ചു അതിന് കാരണക്കാരിയായവളെ താങ്കൾ എന്ന് പടി പടികയറ്റിയോ അന്ന് തുടങ്ങി താങ്കളുടെ കഷ്ടകാലം ഇത് ഒരു സത്യമാണ് താങ്കളോടുള്ള ഇഷ്ടം കൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല എന്നും കമന്റുകളുണ്ട്